ആ, എന്താ എന്റെ പേര്?
പേര് പറയില്ല.
പേരെന്താ?
സംസാരിക്കണ അച്ഛ അമ്മ എന്ന് മാത്രമേ പറയുള്ളൂ.
പറയുള്ളൂ. എന്റെ പേരെന്താ?
ശിവഗോവിന്ദ്.
ആ, ശിവഗോവിന്ദ് എന്നാണ് ഇവന്റെ പേര്. നിങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ. അവന് ചെറിയ ഓട്ടിസം ഉണ്ട്, പിന്നെ ഓപ്പറേഷൻ
ഹാർട്ടിന് സർജറി ചെയ്തിട്ടുണ്ട് 5 മാസം പ്രായമുള്ളപ്പോൾ.
അല്ല, ഹാർട്ടിന്റെ സർജറിയും ചെയ്തതാണ്. അപ്പൊ ഇവനിപ്പോ നമ്മുടെ പള്ളിയിൽ കൊണ്ടുവന്ന് അവന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയാൻ വേണ്ടിയാണ്. അപ്പൊ ഇത് കാണുന്ന എല്ലാവരും സന്തോഷമല്ലേ? ഹാപ്പി അല്ലേ നീ? ശിവഗോവിന്ദ് കേട്ടാ, ശിവഗോവിന്ദ് നല്ല ഉഷാറായിട്ട് തിരിച്ചു വരണം. അപ്പൊ എല്ലാവരും ആത്മാർത്ഥമായി ശിവഗോവിന്ദിന് വേണ്ടി പ്രാർത്ഥിക്കണം.
ഉറക്കത്തിൽ ആ ഞെട്ടലൊന്ന് മാറ്റി തരണം.
ആ, ഓക്കെ, മന്ത്രിക്കും ചെയ്യാം. ഓക്കെ, ടാറ്റ കൊടുത്തില്ലായിരുന്നു. ഹാപ്പി അല്ലേ നീ? ഹാപ്പി അല്ലേ? ടാറ്റ പറ, നന്നായിട്ട് ടാറ്റ പറ.
ടാറ്റ പറ.
ആ, ശിവഗോവിന്ദ് ഉഷാറായിട്ട് തിരിച്ചു വരണം. അപ്പൊ എല്ലാവരും നിങ്ങൾ ഈ കാണുന്ന എല്ലാവരും അവന് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടാ. അവന്റെ അസുഖമൊക്കെ മാറണം. നമ്മൾ റെഡി ആയിട്ടല്ലേ? റെഡിയാ. പാട്ട് പാടുവാ? ശിവഗോവിന്ദ് പാട്ട് പാടുവാ? അന്ന് പഠിക്കേ. ആ, പാടണം കേട്ടാ. നല്ല കുട്ടിയായിട്ട് വളരണം. ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെടാ. സോ പ്രാർത്ഥിക്കാം കേട്ടാ. എല്ലാവരോടും പ്രാർത്ഥിക്കാൻ പറയാം കേട്ടാ. ആ, എല്ലാവരോടും പ്രാർത്ഥിക്കാൻ പറയാം കേട്ടാ. ഇതാണ് ശിവഗോവിന്ദിന്റെ അച്ഛൻ. പേരെന്താണ് ഏട്ടന്റെ?
ബൈജു.
ആ, ബൈജു. ബൈജു ചേട്ടൻ നമ്മുടെ അടുക്ക വന്നതാണ്. അവന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് പറയാൻ വേണ്ടി വന്നതാണ്. അപ്പൊ എല്ലാവരും നിസ്വാർത്ഥമായി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. പടച്ച തമ്പുരാൻ അവന്റെ രോഗങ്ങളൊക്കെ മാറ്റി കൊടുക്കട്ടെ.